ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തൃപ്പാദമഠം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് എനേബിൾ ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ അവിട്ടം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ശുഭവും അശുഭവുമായ നക്ഷത്ര മാസഫലങ്ങൾ എങ്ങനെയായിരിക്കും ജാതകനിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അസുഖം, ആരോഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗുരുതരാവസ്ഥകൾ തരണം ചെയ്യുവാൻ സാധിക്കും. തരണം ചെയ്യുകയും പ്രവർത്തന രംഗങ്ങളിൽ സജീവമായി നിലനിൽക്കുവാനും സാധിക്കുന്നതാണ്. സ്വന്തം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി പൊതുജന ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുജന സേവനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതായി വരും. സങ്കുചിതമായ ചിന്തകൾ ഉപേക്ഷിക്കുക, വിശാല മനോഭാവം സ്വീകരിക്കുക എന്നിവയാണ് ചെയ്യേണ്ടത് ഈ സമയത്ത്. അത് ഭാവിയിൽ ഉപയോഗപ്രദമാകും. ജാതകൻ തൻ്റെ തൊഴിൽ മേഖലയിൽ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കും. പക്ഷേ അനുഭവ ഫലം എപ്പോഴും കുറവായിരിക്കും. പ്രയ പ്രയത്നിക്കുന്നതിൻ്റെ നേട്ടം വേണ്ടതുപോലെ ലഭിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. തൊഴിലുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാവരെയും സുഹൃത്തുക്കളായി കാണരുത്. അല്ലെങ്കിൽ അതുവഴി ഈ ഈ വരുന്ന ആൾക്കാരെയൊക്കെ സുഹൃത്തുക്കളായി കാണുന്നത് വഴി പ്രതിഫലം കുറയുകയും മനസമാധാനം നഷ്ടമാവുകയും ചെയ്യുന്നതാണ്. തൊഴിലിൻ്റെ അതിനെ തൊഴിലിനെ അതിൻ്റേതായ രീതിയിൽ കണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക. എങ്കിൽ മാത്രമേ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ തന്നെ ആവശ്യമില്ലാത്ത ബന്ധങ്ങളെ അകറ്റി നിർത്തുന്ന നിർത്തുന്നതാണ് നല്ലത്. അത് ജീവിതത്തിൽ വളരെയേറെ ഗുണങ്ങളുണ്ടാക്കും. ഒരാവശ്യവുമില്ലാത്ത ബന്ധങ്ങൾ, അത് സുഹൃത്തുക്കളായാലും ഏത് രീതിയിലുള്ള ബന്ധങ്ങളായാലും ആവശ്യമില്ലെങ്കിൽ ഉപേക്ഷിക്കുക തന്നെ ചെയ്യുക. അതുകൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവയെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.